പ്രഭേ, അങ്ങനെ നമ്മൾ വീണ്ടും ജോർജ് കുട്ടിയുടെ വീടിന് മുമ്പിൽ എത്തിയിരിക്കുന്നു.
അതെ
ഓ, ഈ പ്രാവശ്യമെങ്കിലും നമ്മുടെ മോന്റെ കേസ് ഒന്ന് തെളിഞ്ഞാ മതിയായിരുന്നു.
അതെ ഗീത.
Hello, control room.
ആ ഗീത, എന്റെ കൺട്രോളും പോയിരിക്കുകയാണ്. നല്ല മഴ വരുന്നുണ്ട്, നമുക്ക് വീട് വരുന്നു പോയിട്ട് വന്നാലോ?
ഓ, എന്തൊക്കെയാ പ്രഭയൊക്കെ പറയുന്നേ?
ആ
എപ്പ നോക്കിയാലും വീട് വീട് വീട്. ഹലോ, ആ ഞങ്ങൾ ജോർജ് കുട്ടിയുടെ വീടിന് മുമ്പിലെത്തി. ഇവിടെ ജോർജ് കുട്ടിയും കുടുംബവും ഇല്ല. ജോർജ് കുട്ടി എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരോടൊക്കെ സംസാരിക്കുന്നു എന്നുള്ള എന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് അപ്പാപ്പ കിട്ടണം.
ആ ഗീത, എന്നാ ഞാൻ കട വരുന്ന് പോയിട്ട് വരട്ടെ.
എന്തിന്?
അപ്പാപ്പം മേടിക്കണ്ടേ?
Shut up.
ഓ, അത് ബേക്കറിലെ കിട്ടൂ.
എന്ത്?
സിപ്പപ്പേ.
ഓ, എന്റെ പ്രഭ ഒന്നും മിണ്ടാതിരിക്കേ, അല്ലെങ്കിലാ ഈ വീട്ടിൽ ആരുമില്ല.
അതാ ഗീത ഞാൻ പറഞ്ഞത്, നമുക്ക് വീട് വരുന്ന് പോയിട്ട് വരാമെന്ന്.
എന്തിനാന്ന്?
പോയി കോളിമ്പല്ലും ഞെക്കണ്ടേ? ഓരോ കോളിമ്പല്ലും ഞെക്കുമ്പോഴും എന്റെ മകൻ വരുണിന്റെ ശബ്ദമായിട്ടാണ് എന്റെ കാതുകളിൽ വന്ന് പതിക്കുന്നതേ.
വേണ്ട, ഇപ്പൊ വീട്ടിൽ പോണ്ട.
എനിക്കറിയാം ഗീത നീ അത് പറയുമെന്ന്. അതുകൊണ്ട് ഞാൻ കോളിമ്പല്ലിളക്കി പോക്കറ്റ് വെച്ചോണ്ട് നടക്കുക, ഇടയ്ക്കിടയ്ക്ക് ഞെക്കാനേ.
എന്തിനാന്നേ?
മോനെ വരുണേ, നീ എവിടെയാ ഇത്?
എന്റെ പ്രഭ ഒന്നും മിണ്ടാതിരിക്കേ. ആ ജോർജ് കുട്ടീനെങ്ങാനും എന്റെ കയ്യിൽ കിട്ടിയാ എന്റെ കൈയുടെ ചൂട് അവനറിയും.
ആ ഗീത, അത് ജോർജ് കുട്ടിയാണ്, അല്ലാ നിന്റെ കൈയുടെ ചൂടറിയാൻ കിഴങ്ങൻ ഭർത്താവല്ലത്.
ഈ സമയത്ത് ഇങ്ങനെ തമാശ പറയല്ലേ എന്റെ പ്രഭേ.
ഇല്ല ഗീത.
ഞാൻ ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് പഠിച്ചോട്ടെ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം ഗീത?
ഒരു കാര്യം ചെയ്, ഫിഗറേ ശരിയല്ല, ആ സിദ്ദിഖിന്റെ ശബ്ദമെങ്കിലും ഒന്ന് പോയി പഠിക്കും.
കറക്റ്റ്. തോളിലെ നക്ഷത്രത്തിന്റെ തിളക്കവും അധികാരത്തിന്റെ ഗർഭവും. അധികാരത്തിന്റെ ഗർഭവും. ആ ഗീത, ഈ ഗർഭത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ നമ്മുടെ മകൻ വരുണ ചിലപ്പോ തിരിച്ചു വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്താലോ?
എന്ത്?
അല്ല, വരുണിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്താലോ എന്ന്.
ആ, ഇത് ഞാൻ ട്രൈ ചെയ്യും.
ട്രൈ ചെയ്താ നടന്നില്ല.
വാ പ്രഭ, നമുക്കെന്തെങ്കിലും തെളിവ് കിട്ടുമോ നോക്കാം.
ആ അത് നോക്കാം ഗീത.
റാണിയമ്മേ, ആ I G Geetha പ്രഭാകരും അവരുടെ ഭർത്താവ് ഇവിടെ ഉണ്ട്.
എന്തോ?
നമ്മളെ എങ്ങനെയെങ്കിലും കുരുക്കാനുള്ള പരിപാടി അവരത്. ഒരിക്കലും വിട്ടുകൊടുക്കരുത്. അവർ നിന്നെ തിരിച്ചു മറിച്ചൊക്കെ ചോദിച്ചു നിന്നിരിക്കും.
അയ്യോ ചേട്ടാ, തിരിച്ചു മറിച്ചു വിട്ടാ എന്റെ കുടല് മറിയൂലേ?
ഉടനെ പറയും നീ ചാവണം. എടി അതല്ല, അവര് പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കും. അത് ഇതൊക്കെ നമ്മൾ വഴുതി മാറണം. ഓഗസ്റ്റ് രണ്ടാം തീയതി എവിടെയായിരുന്നു ചോദിച്ചാ നീ എന്ത് പറയും?
സേവനവാരായിരുന്നു
അത് ഒക്ടോബർ രണ്ട്. ഓഗസ്റ്റ് രണ്ടാം തീയതി എവിടെയെന്ന് ചോദിച്ചാ എന്ത് പറയും?
പാരിപ്പള്ളി പോയെന്ന് പറയും.
പാരിപ്പള്ളി നിന്റെ കുഞ്ഞു മരിക്കലാടി.
പാറേപ്പള്ളി.
പാറേപ്പള്ളി, അതെ, പാറേപ്പള്ളിയിൽ ധ്യാനത്തിന് പോയി എന്ന് തന്നെ പറയണം. അത് കഴിഞ്ഞ് അവരെന്തെങ്കിലും ചോദിച്ചാൽ നീ എന്ത് പറയും?
നമ്മൾ സിനിമയ്ക്ക് പോയിന്ന് പറയും.
ഓക്കെ, അത് കൊള്ളാം, വെരി ഗുഡ് വെരി ഗുഡ്. പിന്നെ അവർ മറ്റെന്തെങ്കിലും ചോദിച്ചാൽ എന്ത് പറയും?
എന്നാ താൻ കേസ് കൊടു.
എന്നാ താൻ കേസ് കൊടുത്ത് പറഞ്ഞാൽ കേസ് കൊടുത്ത് റിമാൻഡ് ചെയ്യൂലേ?
അയ്യോ അതല്ല ചേട്ടാ, നമ്മൾ കണ്ട സിനിമയുടെ പേരാ.
ഓക്കെ, എന്നാ താൻ കേസ് കൊടു എന്ന പേര് പറയണ്ട, വേറെ ഏതെങ്കിലും പേര് പറ.
എന്നാ ആവേശം കണ്ടു എന്ന് പറയാം.
ഒമ്പത് കൊല്ലം മുമ്പ് നടന്ന കേസിലാണ് ഈ രണ്ട് മാസം മുമ്പ് റിലീസായ പടത്തിന്റെ പേര് പറയുന്നത്.
ഇത് ഫഹദിന്റെ ആവേശമല്ല, ജയന്റെ ആവേശം.
എടി, ജയന്റെ ആവേശം തിയേറ്ററിൽ മാറിയിട്ട് നാപ്പത്തഞ്ച് വർഷമായി. ഇപ്പൊ അത് യൂട്യൂബിലേ ഉള്ളൂ.
പിന്നെ എന്തു പറയും ചേട്ടാ?
നീ നീ ഓരോന്ന് ഒപ്പിച്ച് ഒപ്പിച്ച് എന്നെ അകത്താക്കരുത്. എന്റേതൊരു ചെറിയ കുടുംബമാണ്.
ഓ, അപ്പൊ നിങ്ങൾക്ക് വേറെ കുടുംബമുണ്ട്.
അതല്ല, നമ്മുടെ ഒരു കൊച്ചു കുടുംബമാണെന്ന്.
അതെങ്ങനെ കൊച്ചു കുടുംബമാവും? അപ്പൊ നമ്മളെ രണ്ട് മക്കളോ?
റാണിയമ്മ കൈ ഇങ്ങനെ താ.
ഉം.
നീ ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കോ ചോദിക്കോ മിണ്ടാതിക്കോ.
ഇല്ല ഇല്ല ഇല്ല,
നമ്മുടെ ഈ തോളിന്റെ നക്ഷത്രത്തിന്റെ തിളക്കവും അധികാരത്തിന്റെ ഗർഭവും. വരുൺ എന്ന് പറയുന്നത് എന്റെ മകനാണ്. അവനെ എവിടെയാണെന്ന് തിരക്കണം. അതാണ്
അയാളുടെ മകൻ നഷ്ടപ്പെട്ട വേദനയിൽ അയാൾക്ക് ഭ്രാന്തായിരിക്കുകയാണ്. നീ എന്തിനാണ് ഈ ഒലക്കേക്ക് അടിക്കാൻ പോയത്?
വേണ്ടായിരുന്നല്ലേ ഏട്ടാ?
ഓരോ കോളുമ്പല്ലടിക്കുമ്പോഴും എന്റെ മകൻ വരുണിന്റെ ശബ്ദമായിട്ടാണ് എന്റെ കാതുകൾ വന്ന് പതിക്കുന്നത്. മകന്റെ ഡി എൻ എ ടെസ്റ്റ് എടുക്കണം, എന്റെ മകനാണോന്ന് അറിയണ്ടേ?
പ്രഭേ, ഒന്ന് മിണ്ടാതെ നിൽക്കവിടെ. ജോർജ് കുട്ടി, നിങ്ങൾ ഇത്രയും നേരം എവിടെ പോയിരുന്നു?
എന്താ മേഡം? ഞാൻ അകന്ന ബന്ധുവിന്റെ ഒരു കല്യാണത്തിന് പോയിരുന്നു.
ഈ അകന്ന ബന്ധു എന്ന് പറയുമ്പോ
അപ്പന്റെ ചേട്ടന്റെ മകന്റെ കല്യാണം.
അത് അകന്ന ബന്ധുവല്ലല്ലോ, അത് അടുത്ത ബന്ധുവല്ലേ?
അമ്മ പ്രസവിച്ചപ്പോ ശുശ്രൂഷിക്കാൻ വന്ന വയറ്റാട്ടിയുമായി അപ്പന്റെ ചേട്ടൻ ഒളിച്ചോടിപ്പോയി. അന്ന് മുതൽ ഞങ്ങൾ കുടുംബങ്ങൾ അകന്നാ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അകന്ന ബന്ധു എന്ന് പറഞ്ഞത്.
അപ്പൊ അദ്ദേഹത്തിന് അധികാരത്തിന്റെ ഗർഭവും ഉണ്ടായിരുന്നല്ലേ?
ശരി,
ആ ഭാഗ്യവാൻ.
പ്രഭേ, ജോർജ് കുട്ടി, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ എനിക്ക് കറക്റ്റായി ഉത്തരം തന്നോളാം.
എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടാകുമോ മാഡം?
നീ അധികം കിടന്ന് അങ്ങ് നെകളിക്കല്ലേ. വെറും ഒരു നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല നിനക്ക്.
എന്റെ കാര്യമൊക്കെ വിളിച്ച് പറയാതെ പ്രഭ.
ശോ, ഞാൻ പ്രഭയുടെ കാര്യമല്ല പറഞ്ഞേ, വെറും ഒരു നാലാം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല നിനക്ക്.
മാഡത്തിന് തെറ്റി. ഞാൻ വെറും ഒരു നാലാം ക്ലാസ്സാണെന്ന് ആരാ പറഞ്ഞത്?
പിന്നെ
ഞാൻ നാലാം ക്ലാസ്സും ഗുസ്തിയുമാണ്.
പ്രഭയെ നമുക്ക് വിട്ടുപോകാം. അവൻ ഗുസ്തിയാന്ന് എനിക്ക് പേടിയാ.
ഓ, ഒന്നും മിണ്ടാതിരിക്കണ്ട പ്രഭയൊന്നും.
ആ ഓക്കെ.
ജോർജ് കുട്ടി, ഞാൻ അവസാനമായിട്ട് നിന്നോട് ചോദിക്കാം.
എന്താ അതിന് മേഡം ആദ്യമായിട്ടൊന്നും ചോദിച്ചില്ലല്ലോ.
ഓ, അതല്ല, ഞങ്ങളുടെ മകൻ ജീവിച്ചിരിപ്പുണ്ടോ?
ആ
ഞങ്ങൾ അടുത്ത ആഴ്ച അമേരിക്കയ്ക്ക് പോവാ.
ഗീത, നീ അമേരിക്കയിലെ പെട്രോൾ പമ്പിൽ എന്നെ ജോലിക്ക് നിർത്താൻ കൊണ്ടുപോവാണോ?
ഓ,
ഓക്കെ ഓക്കെ.
ഒന്ന് പറ എന്റെ ജോർജ് കുട്ടി,
മേഡം, വളരെ സന്തോഷത്തോടും സ്നേഹത്തോടും കഴിഞ്ഞിരുന്ന ഒരു കൊച്ചു കുടുംബമാണ് എൻ്റേത്. അവിടേക്ക് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വന്നു.
അതിഥി നിങ്ങൾ എന്ത് ചെയ്തു?
ബാബാ സുരേഷിനെ വിളിച്ചു വരുത്തി ചാക്കിലായി കൊണ്ടുപോയി. പാലോട് വരത്തില്ല ലേഡി തുറന്നു വിട്ടത്.
പെരിങ്ങമലയല്ലേ ഏട്ടാ?
പാലോട് പാലോടാണ് തുറന്നു വിട്ടത്.
അല്ല.
അപ്പോൾ ഈ ഇഴഞ്ഞിഴഞ്ഞ് പോയി പോയ പോക്ക്.
ആ അതിഥിയുടെ കാര്യമല്ല ഞാൻ ഈ ചോദിക്കുന്നേ.
പിന്നെ
ഓ, മേഡം ചോദിച്ചു നമ്മുടെ വീട്ടിലെ ജോലിക്ക് ഇന്ന് രാജുബായി.
അതിഥി തൊഴിലാളി ഫ്രം
അതെ അതെ.
ഓ, എടോ, ആ അതിഥിയുടെ കാര്യമല്ലോ ഞാൻ പറയുന്നേ.
ജാർഖണ്ഡ്. ഒരുപാട് അതിഥികൾ കയറി വരുന്നത് കെ ടി ഡി സിയുടെ ടൂറിസ്റ്റ് ഹോമല്ലേ മേഡം? പാവം ജോർജ് കുട്ടിയുടെ വീടാണ്.
ആ കുട്ടി ജോർജേ, അല്ല ജോർജ് കുട്ടി, ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന നിങ്ങൾക്കറിയില്ല.
കുട്ടി ജോർജോ? സാറേ, നിങ്ങളെപ്പോലെ വലിയ വിശാലത എനിക്കില്ല. നിങ്ങൾ വലിയൊരു മനുഷ്യനാണ്.
ആര്, ഞാനോ?
ഉം
ഷർട്ടിന്റെ അളവ് എത്ര?
നാപ്പത്തിരണ്ട്.
എനിക്ക് മുപ്പത്തിരണ്ടാണല്ലോ.
അയ്യോ, അപ്പൊ സാറാണല്ലോ ചെറുത്, ഞാനാ വലിയ വരുത്ത്.
നിങ്ങളപ്പോ വലുത്, നിങ്ങളാ വലിയ മനുഷ്യല്ലേ?
എടി, എന്റെ പഴയ ചെറുതായ ഷർട്ടും പാന്റും കൊണ്ട് സാറിന് എടുത്ത് കൊടു.
വലിയ മനുഷ്യൻ പുള്ളിയാന്ന്.
ഞാൻ ഞാൻ
പ്രഭേ, ഒന്ന് ഇവിടെ നീങ്ങേ.
ഓക്കെ ഗീത.
നീ ജയിച്ചു എന്ന് നീ വിചാരിക്കണ്ട.
ജയിച്ചെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ പോയിരിക്കില്ല, അതല്ലേ നാലാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയത്.
അങ്ങനെ ഞാൻ തോറ്റു എന്നൊന്നും നീ വിചാരിക്കണ്ട. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞങ്ങൾ കേരള പോലീസുകാർ സഹായം തേടുന്ന ഒരു വിഭാഗമുണ്ട്.
ആ എനിക്കറിയാം, ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് ആറ് ഏഴിലേക്ക് വിളിക്കുക.
ഓ, ടോൾ ഫ്രീ നമ്പർ ഒന്നുമല്ല, ഓജോ ബോർഡ്.
പിന്നെ ആരെ? ജോജു ജോർജിന് ബോർഡൊക്കെ ഉണ്ടോ?
ഓ, ജോജു ജോർജ് അല്ല, ആത്മാവിനെ നേരിട്ട് വിളിച്ചു വരുത്തി പ്രതി ആരാണെന്ന് തെളിയിച്ചു തരും. ഇപ്പൊ അയാൾ ഇവിടെ വരും, ദേ കാണ്.
അല്ല സുഹൃത്തെ, സുഹൃത്തെ ഞാൻ പറഞ്ഞ കേക്ക്. രാവിലെ മുതൽ എൻ്റെ കൂടെ കൂടിയതാണല്ലോ. ഇന്നലെ ഞാൻ വിളിച്ചു വരുത്തിയെന്ന് പറഞ്ഞത് ശരി തന്നെ, അത് ക്ഷമിക്ക്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഞാൻ മേടിച്ചു തന്നാ നീ എങ്കിലും പോവും, പ്ലീസ് പോ. ആ ഓക്കെ, ബൈ ബൈ.
അല്ല, നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്?
ഞാൻ ഇന്നലെ ഒരു ആത്മാവിനെ വിളിച്ചു വരുത്തിയായിരുന്നു, അവൻ പോയില്ലായിരുന്നു. ഇപ്പൊ അവനെ പറഞ്ഞു വിട്ടോളൂ ഞാൻ.
ഗീത, ഇതാണോ ഹോജോ ബോർഡിന്റെ ആള്?
അതെ,
അതെ അതെ,
ഞാൻ വിശ്വസിക്കില്ല, കണ്ടാ പറയില്ല അദ്ദേഹത്തിനെ കണ്ടാൽ.
വിശ്വസിക്കുകയല്ലേ?
ഇല്ല.
ഇതാരാ?
അത് ദൃശ്യത്തിലെ ലാലേട്ടൻ, അത് മീന, അത് സിദ്ദീഖ്.
ഇതോ അതോ?
കണ്ടാ അറിഞ്ഞൂടെ അധികാരത്തിന്റെ ഗർഭവും.
ഇതൊക്കെ വിശ്വസിക്കാമെങ്കിൽ ഞാൻ ഓരോ ബോർഡുകാരനാണെന്ന് വിശ്വസിക്കാം എല്ലാവർക്കും.
അല്ല, നിങ്ങൾ ഒത്തിരി ആത്മാക്കളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ കണ്ടമാന ആത്മാക്കളെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറൊരു പണി തരാം.
എന്ത് പണി?
പണ്ട് എൻ്റെ അപ്പൂപ്പൻ ഒരു കിണ്ടി കളഞ്ഞു കിട്ടി, ഒരു സ്വർണ്ണ കിണ്ടി.
ആ ഉവ്വ
ഈ കിണ്ടി കിട്ടിയ മാത്രമേ തന്നെ അപ്പൂപ്പൻ മരിച്ചുപോയി.
ഉവ്വ,
ഇപ്പോ ഈ കിണ്ടി എവിടെ ഉണ്ടെന്ന് അപ്പൂപ്പന്റെ ആത്മാവിന് മാത്രമേ അറിയൂ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾക്ക് അപ്പൂപ്പന്റെ ആത്മാവിനെ വിളിച്ചു വരുത്തിയിട്ട് ചോദിച്ചൂടെ?
തന്റെ അപ്പൂപ്പന്റെ കിണ്ടിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇയാളെ വിളിച്ചു വരുത്തിയത്, എന്റെ വരുണിന്റെ കാര്യത്തിനാ.
ആ
വരുണ്ട കിണ്ടിയാണോ?
അല്ല, വരുണ് എവിടാന്നറിയാൻ വേണ്ടി.
ആണോ?
അതെ.
അതിപ്പൊ തന്നെ കണ്ടുപിടിക്കാലോ.
ആ
ആ ആയിക്കേ.
ആഹാ, അത് കൊള്ളാം കേട്ടോ. ഞാൻ ഒരു അഞ്ഞൂറ് അങ്ങിട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ അഞ്ഞൂറ്.
ഏ അഞ്ഞൂറ് കിട്ടോ? എന്നാ ഞാൻ ഇത് പോക്കറ്റിലിട്ടു. ഇത് എന്നാന്ന് ഓർത്താ ഇരുന്നേ?
ഇത് കട്ടയപ്പടമല്ലേ?
കട്ടമ്പടോ, ഇത് ഓരോ ബോർഡാന്ന്. ഇപ്പൊ തന്നെ കണ്ടുപിടിക്കും. ഇതാണ് ലൊക്കേഷൻ.
അപ്പോൾ ഷൂട്ടിംഗ് എപ്പോൾ തുടങ്ങും?
ഷൂട്ടിങ്ങോ? എടാ, ഇതാണ് ഈ ഓരോ ബോർഡിലാണ് ഈ ആത്മാവ് വന്ന് നിൽക്കുന്നത്. ആ ലൊക്കേഷൻ എന്നാ പറഞ്ഞത്.
ഓ, മിനിറ്റ് വരെ എന്താ ഇത് വാളയാർ ചെക്ക് പോസ്റ്റ് ആണോ?
ഇതിലാണ് സ്പിരിറ്റ് വരുന്നത്. ഞാൻ പോവാടാ, ഈ കളി വേണ്ട, ഞാൻ നിർത്തി.
അല്ല, അങ്ങനെ പോവല്ലേ.
അത്തക്കാരെ പോവല്ലേ?
അല്ല, അത് ചുമ്മാ മനുഷ്യനെ വിളിച്ചു വരുത്തിട്ട് ഇങ്ങനെയൊക്കെയാണോ പറയുന്നത്?
ഒന്ന് കണ്ടുപിടിക്കുക, പോട്ട്, ക്ഷമിക്കുക. ആ
മര്യാദയ്ക്ക് ഇരുന്നോണം. പിന്നെ ഒരാൾ പോലും ശബ്ദിക്കരുത്, സൈലന്റ് ആയിട്ടിരിക്കണം. ആത്മാവിന് വരാനുള്ളതാണ്. ദൈവത്തെ ഓർത്ത് സൈലന്റ് ആയിട്ടിരിക്കണം. Good spirit, good spirit, good spirit.
അല്ല, ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഈ ഗുഡ് സ്പിരിറ്റ് എന്തുവാ?
ഓഹ്, നല്ല ആത്മാവ്.
പിന്നെ കുളിമുറിയിൽ എത്തി നോക്കിയവനല്ലേ നല്ല ആത്മാവ്.
നിങ്ങൾ പറയലേ പൊക്ക് നമ്മളെ.
Silent. Good spirit please come on. Good spirit please come, please come, please come, please come, please come.
വരുവാ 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 വരുവാണേ.
Please, good spirit, please come on.
ആ ഗുഡ് സ്പിരിറ്റ് ബാ. എന്നാ ഗുഡ് സ്പിരിറ്റ് വെടിക്കെട്ടി പിരി. ആ ഞങ്ങൾ പറഞ്ഞില്ലേ ഗുഡ് സ്പിരിറ്റ് വേണം, ഗുഡ് സ്പിരിറ്റ് എന്ന്.
ഇതാര്? ഞാൻ ആത്മാവിനെ വിളിച്ചു വരുത്തിയതാ.
ആ ഇതടിച്ച് ആത്മാ പോകുമ്പോ കണ്ണു പഠിച്ചു പോകും.
ആഹാ, ഞാൻ ഇവിടെ നിൽക്കുമ്പോ നീയൊക്കെ സ്പിരിറ്റ് എടുത്തോ അല്ലേ?
സാധനമാ. അയ്യോ പോലീസാരി.
പ്രഭേ, തൂക്കിയെടുത്ത് അകത്തിട്. ആദ്യം ഇനി ഈ കേസ് തെളിയിക്കാം.
അപ്പൊ നമ്മുടെ വരുണിന്റെ കേസിന്റെ കാര്യം.
അത് ദൃശ്യം ത്രീയില്. You are under arrest.
ഏ കാട്ടിരുന്ന് വാട്ടിക്കൊണ്ട് തന്നെ വിളിച്ചു വരുത്തിയത് ആരാടാ?
ഞാനാ അമ്മായി. അമ്മായി.
ജാമ്യം കിട്ടി ഞാൻ തിരിച്ചു വന്നിട്ട് ബാക്കി ബാ പോച്ചാരി നമുക്ക് പോകാം. പിന്നെ ഞാൻ.